ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 അപ്പം അതിന്റെ ലൈവ് കണ്ടവർക്കറിയാം. അപ്പം നമ്മുടെ രേണു സുധി നമ്മുടെ ആദിലക്കും നൂറക്കും കൊടുത്തിട്ടുള്ള ഒരു കിടിലൻ മറുപടി, അതിനെപ്പറ്റി പറയാനായിട്ടാണ് ഞാൻ വന്നത്. എന്ന് വെച്ചാൽ ഒരു കിടിലൻ മറുപടി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അതിന് പറയാനുള്ള ഒരു കാരണമുണ്ട്. ഇപ്പം ലൈവ് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. അപ്പം അതിലൊരു ഭയങ്കരമായിട്ടുള്ള അടി നടന്നുകൊണ്ടിരിക്കുക. അതായത് രേണു സുധിയുടെ വീടിന്റെ ചോർച്ച, ആ ഒരു കാര്യത്തിന്റെ പേരിലാണ് ഇപ്പോൾ രേണു സുധിയും അതേപോലെ ആദില നൂറയൊക്കെ തമ്മിൽ അനുമോളൊക്കെ കൂടിയിട്ട് ഒരു ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ ആദിലയും നൂറയും കൂടിയിട്ട് അവരടുത്ത് രേണുസുധിന്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്തിനാണ് ഈ നമ്മുടെ വീടിന്റെ ചോർച്ചയെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നിരുന്നു പറഞ്ഞത്, അതുകൊണ്ടല്ലാതെ ഒരു വലിയ വിവാദമായത്, അതിങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, സോഷ്യൽ മീഡിയയിൽ ആളുകൾ എന്തും ചോദിക്കും, നമ്മളതൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ പറയാൻ പാടില്ല, അല്ലെങ്കിൽ ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ പാടില്ല, പറയാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് അവിടെ ആദിലയും നൂറയും സംസാരിക്കുന്നത്. അപ്പോൾ അതിനടുത്ത് നിന്നിട്ട് നമ്മുടെ അനുമോള് ആദ്യമൊക്കെ സൈലന്റ് ആയിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അതിനടുത്ത് വന്നിട്ട് പിന്നെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആരെങ്കിലും ഇങ്ങനെ ഒരു വീട് വെച്ച് തന്നു കഴിഞ്ഞാൽ നമ്മൾ അവരോട് റെസ്പെക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ അവരെ നന്ദിയാണ് കാണിക്കേണ്ടത് അല്ലേ. നമുക്കിങ്ങനെ ഒരു വീട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അത് അനുമോള് പറഞ്ഞ വലിയൊരു കാര്യമാണ് കേട്ടോ. ഒരു വീട് എന്ന് പറഞ്ഞാൽ ഏതൊരു മിഡിൽ ക്ലാസ് ആളുകളുടെയും ഏറ്റവും വലിയൊരു ഡ്രീം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വീട്, സ്വന്തമായിട്ടൊരു വീട്, അത് തന്നെ ആയിരിക്കും എല്ലാവരുടെ ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ അത് നമുക്കൊരാൾ വെച്ച് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരെ പരമാവധി നമ്മൾ എന്താ പറയാ, അവരെ ബഹുമാനിക്കുക, ആ ഒരു സ്നേഹം നമ്മുടെ മനസ്സിൽ എപ്പോഴും നിലനിർത്തുകയാണ് വേണ്ടിയത്. അല്ലെങ്കിൽ അവർ ചെയ്തിട്ടുള്ള കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതിങ്ങനെ പൊതുവേദിയിൽ അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള സ്ഥലത്ത് വിളിച്ച് പറയുകയല്ല ചെയ്യേണ്ടത് എന്നാണ് നമ്മുടെ അനുമോൾ ഇതിനിടയിൽ പറയുന്നത്. അപ്പൊ ആദിൽ നൂറയാണ് ഈ ഒരു വിഷയം എടുത്തിട്ടത്. അപ്പൊ നമ്മുടെ രേണു സുധിക്ക് ഇത് കേട്ടപ്പോ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട്, അതുവരെ ഉണ്ടായിരുന്ന ആളുടെ ഒരു മുഖഭാവമല്ല, പെട്ടെന്ന് അങ്ങോട്ട് ആൾക്കാകെ ദേഷ്യം വന്നു. അത് ആളുടെ ഒരു ഫേസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രേണു സുധി ഇവർക്ക് കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ട്. ഈ ആദില നൂറ അവരെ പറ്റിയിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇവരെ ലെസ്ബിയൻ ആയിട്ടുള്ള കപ്പിളാണ്. സോഷ്യൽ മീഡിയയിൽ ഇവരെന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്, ഇവരുടെ ചില കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും കേട്ടോ. എന്ന് വെച്ചാൽ ചില ഇവർക്ക് കമന്റ് വന്നെന്ന് പറഞ്ഞിട്ട് ഇവർ തന്നെ ഇങ്ങനെ ഓരോ കമന്റ്സ് വായിച്ച് കേൾപ്പിക്കുന്ന ഓരോ ഷോർട്സ് ഒക്കെ ഇടാറുണ്ട്. അതിൽ ഇവർ പറയും ഇന്ന രീതിയിലുള്ള കമന്റ് വന്നിട്ട്, എന്നിട്ട് അത് വളരെ ലൈവായിട്ട് ഇങ്ങനെ വായിച്ചിട്ട് ഒരു ഉളുപ്പില്ലാത്ത രീതിയിൽ വായിച്ചിട്ടൊക്കെ അവർ തന്നെ അതിന് ആൻസർ കൊടുക്കാറുണ്ട്. ആ ടൈമിലൊക്കെ എനിക്കൊരു ചെറിയൊരു ദേഷ്യം അവരോട് തോന്നാറുണ്ട്, ഇതിങ്ങനെ ലൈവായിട്ട് പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ തോന്നിയിട്ട്. അപ്പൊ അതിനിടയിലും കുറേ കമന്റ്സ് വരുന്നുണ്ട്, ഇവർക്ക് ഇത്തരത്തിലുള്ള കമന്റ്സ് ഒന്നും വരുന്നില്ല, ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് ചോദിക്കുന്ന കമന്റ്സ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തന്നെ ഇത്തരത്തിലുള്ള കമന്റ്സ് വന്നു എന്ന് പറഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ അവർക്ക് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇതൊക്കെ പറയുന്നതാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ ഇത്രയും ഇങ്ങനെ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ ആദിലേ നൂറെ. അപ്പൊ ആദിലെ നൂറെ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ രേണുവിനോട് ചോദിച്ചപ്പോൾ എന്തിനാണ് ഇത് പബ്ലിക്കായിട്ട് പറഞ്ഞത് എന്ന് ഈ വീട് ചോർച്ചയുടെ കാര്യം ചോദിച്ചപ്പോൾ രേണു പറഞ്ഞൊരു കാര്യം, ആ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടുട്ടാ. നിങ്ങളിപ്പോൾ സമൂഹത്തിൽ എങ്ങനെ ജീവിക്കുന്ന ആളുകളാണ്, നിങ്ങൾ ലെസ്ബിയൻ കപ്പിളായിട്ടുള്ള ആളുകളാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് കാണിക്കുന്ന ആളുകളാണ്, നിങ്ങൾ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയും ആളുകളെയും നിങ്ങളുടെ വീട്ടുകാരൊക്കെ വെല്ലുവിളിച്ചിട്ട് ജീവിക്കുന്ന ആളുകളാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാ കാര്യങ്ങളും തുറന്ന് കാണിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് അധികാരമാണ് എന്നോട് ചോദ്യം ചോദിക്കാൻ എന്നുള്ള രീതിയിലുള്ള ആ രേണുയുടെ ഒരു മറുപടി എനിക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു. നമ്മളിപ്പോൾ ഞാൻ ആ ഒരു ചോദ്യം ചോദിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു അർഹത വേണം. തീർച്ചയായിട്ടും ആ ഒരു അർഹത ഉണ്ടെങ്കിലാണ് ഞാൻ മറ്റുള്ള ഒരാളെടുത്ത് ആ ഒരു ചോദ്യം ചോദിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ ആദിലേ നൂറെ ഒരു ചോദ്യം ചോദിച്ചതിന് രേണു കൊടുക്കാൻ പറ്റിയിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ അത് തന്നെയാണ്.
രേണു ആ ചോർച്ചയുടെ കാര്യം പറഞ്ഞാൽ തെറ്റോ ശരിയാ, അത് അവിടെ ഇരിക്കട്ടെ. പക്ഷെ ആ ഒരു ടൈമിൽ രേണു കൊടുക്കേണ്ടിയിരുന്ന ആൻസർ തന്നെയായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. നമ്മളോട് ഒരാൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഇതിങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഇവരങ്ങനെ ചെയ്യാത്ത ആളുകളായിരിക്കണം. ഇവരും ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ അവരുടെ ലൈഫ് തുറന്ന് കാണിക്കുന്ന ആളുകളാണ്. അപ്പൊ അവർ ഈ ഒരു ചോദ്യം രേണുവോട് ചോദിച്ചപ്പോൾ രേണു കൊടുത്ത മറുപടി എന്തായാലും സൂപ്പറായി. അപ്പൊ ഇത് എന്നിട്ട് രേണു പെട്ടെന്ന് മാറ്റി പറയുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ അത് പ്രശ്നമാവുമെന്ന് കരുതിയിട്ട് ഞാൻ പൊതുവേ പറഞ്ഞതാണ് എന്നൊക്കെ രേണു വേഗം പറഞ്ഞിട്ട് വിഷയം അവിടെ അവസാനിച്ചിട്ട് രേണു എണീറ്റ് പോകുന്ന ഒരു രീതിയിലേക്ക് എത്തുന്നുണ്ട്. എന്തായാലും രേണു ഈ ഒരു രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ലാന്ന് വിചാരിക്കണം. പിന്നെ ഗെയിംസിലൊന്നും വല്ലാണ്ട് ആക്റ്റീവ് ആവുന്നില്ല, അതും കൂടി ആളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആവും. പിന്നെ ഒരുപാട് ആളുകൾ ഇപ്പോഴും വെറുക്കുന്നവരുണ്ട്. പിന്നെ ഇപ്പോൾ രേണുവിന് മറ്റൊരു കാര്യം കൂടി ഉണ്ട്, ഇപ്പോൾ കൂടുതൽ നമുക്ക് പുറത്ത് ഒരുപാടായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ഇമേജ് ഉണ്ട്. ഇനി അതൊക്കെ തിരുത്താൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ അവിടെ സോഫ്റ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ശരിക്കും അതൊന്നും കൂടി ആളുകളുടെ ഇടയിൽ ആ ഒരു ഇത് നല്ല രീതിയിലുള്ള ഒരു ഇത് കൂടുക എന്നല്ലാതെ അത് കുറയുള്ളൂ. കാരണം നമ്മളവിടെ ഗെയിം കളിക്കാനാണ് പോയിട്ടുള്ളത്. അവിടെ നമ്മൾ കുറച്ച് സൈലന്റ് ആയിട്ട് നിന്നെന്ന് കരുതിയിട്ട് ആളുകൾക്ക് നമ്മളോടുള്ള ഇഷ്ടം ഒരിക്കലും കൂടില്ല. നമ്മളെന്താണോ എല്ലാ കാര്യത്തിലും ആക്റ്റീവായിട്ട് നിൽക്കണം. ഗെയിമിലായാലും ആളുകളോട് സംസാരിക്കുന്നതായാലും ഒരുപാട് ഒച്ചയിട്ടിട്ട് അവിടെ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ലൈവൊക്കെ കാണുന്നവർക്ക് ശരിക്കും ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നു. എല്ലാവരും ഇങ്ങനെ ആവശ്യമില്ലാതെ കലപില കലപില എന്ന് പറയണമെന്നൊന്നും കാര്യമില്ല. നമ്മൾ പോയിന്റ്സ് എവിടെയാണോ നമുക്ക് എടുത്ത് പറയാനുള്ളത് അവിടെ പറയാം. അതുപോലെ നമ്മുടെ രണ ഫാത്തിമ, ആ കുട്ടിയില്ലേ, ആ കുട്ടി ആ ഒരു പേരെന്താണ്, ആ കുട്ടി വളരെ നല്ലൊരു ബ്രില്യൻ്റ് ആയിട്ട് കളിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ട്. അധികം ഏജ് ഒന്നുമില്ല, അവരൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഏജ് കുറവാണ്. പക്ഷെ ആ കുട്ടി അത്യാവശ്യം എങ്ങനെയാണ് എവിടെയാണ് മൂവ് ചെയ്യണ്ടേ എന്നുള്ള ഒരു രീതി ഒരു തോട്ട് ആ കുട്ടിക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ഇനി വരുന്ന ഗെയിമിൽ എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും എല്ലാവരും കുഴപ്പമില്ല. ഫസ്റ്റ് വന്നപ്പോൾ വല്ലാണ്ട് ഇതില്ലാന്ന് വിചാരിച്ചു, എന്നാലും ഓരോന്നിങ്ങനെ ഇമ്പ്രൂവ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത നമ്മുടെ ബിബിയുടെ എന്താണ് നടക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നമ്മൾ എന്തായാലും അടുത്തതായാലും വീഡിയോ ഇടുന്നാവും.